Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സിഎസ്എസ് കോട്ടപ്പുറം രൂപത സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ ബാബു മൂട്ടിക്കലിന്റെ നേതൃത്വത്തിൽ സമരപ്പന്തൽ സന്ദർശിച്ചു. മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി സിഎസ്എസ് കോട്ടപ്പുറം രൂപത സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ ബാബു മുട്ടിക്കലിന്റെ നേതൃത്വത്തിൽ കടപ്പുറം സമരപ്പന്തലിൽ സന്ദർശിച്ചു. കോട്ടപ്പുറം രൂപത സിഎസ്എസ് സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ ബാബു മൂട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു. രൂപത പ്രസിഡന്റ് ജിസ്മോൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ജോജോ മനിക്കൽ, റെയ്ജു രണ്ടുതൈക്കൽ, റാഫി ടി.എഫ്., ഫിലിപ്പ് ഓളാട്ടുപുറം, ജോബ് കളത്തിൽ, റോയ് മുനമ്പം, ജെയിംസ് അറക്കൽ, ഗോഡ്വിൻ ഡിസിൽവ, തോമസ് പള്ളിപ്പറമ്പിൽ, സെബാസ്റ്റ്യൻ ഇറ്റിക്കുന്നത്ത് എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ഓൺലൈൻ മീറ്റിംഗ് കഴിയുമ്പോഴും ഔദ്യോഗികമായിട്ടുള്ള മീറ്റിംഗ് കഴിയുമ്പോഴും നമ്മൾക്ക് കരമടക്കാനുള്ള, അതായത് നമ്മുടെ ഭൂമിയായി കരമടക്കാനുള്ള, അതായത് വഖഫ് ഭൂമിയുടെ പേരിലല്ല, നമ്മുടെ ഭൂമിയിൽ കരമടക്കാനുള്ള വരുമെന്ന്. പിന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായതാണ് പാർലമെന്റിലെ എട്ടാമത്തെ ബില്ലായിട്ട് വഖഫ് ബില്ല് ഭേദഗതിയോടുകൂടി വരും. അപ്പൊ നമ്മൾക്ക് ഇപ്പം പറയുന്ന അത് മാത്രം മാറ്റിവെച്ച് ബാക്കി എട്ട് കാര്യവും ചർച്ച ചെയ്യണം. അപ്പൊ പ്രതീക്ഷ നൽകേണ്ടവർ നമ്മൾക്ക് നൽകുന്നില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞ പോലെ നമ്മൾക്ക് എല്ലാം നിയന്ത്രിക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം ഇത് കാണുന്നുണ്ട്, നിങ്ങളുടെ ചോരയും വിയർപ്പും നീരുമൊക്കെയുള്ള ഈ സ്ഥലം.
ഭൂസംരക്ഷണ സമിതി അംഗങ്ങളായ ജോസഫ്, ബെന്നി, സിജി, ജിൻസി എന്നിവരും സംസാരിച്ചു. News bureau, Munambam.